ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തൊക്കെയാണ്, സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളും സുഖമായിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു വീഡിയോ ആയിട്ട് ഇന്ന് വന്നേക്കണത് ഒരു ഡേ ലൈഫിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പം കുറച്ച് കൂട്ടുകാർക്ക് ഡേ ലൈഫിൻ്റെ വീഡിയോ കാണാൻ ഭയങ്കര ഇഷ്ടമുള്ളതുണ്ട്. അപ്പോൾ അവർക്കും വേണ്ടിയായിട്ട് ഈ വീഡിയോ എടുക്കണത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ചക്കര ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അടിച്ചൊക്കെ വാരാന്നൊക്കെ വിചാരിച്ച് ചൂരൊക്കെ എടുത്ത് വെച്ചതായിരുന്നേ. പക്ഷേ ഇപ്പം എന്താ നടത്തില്ല, മഞ്ഞിങ്ങനെ വീഴുന്ന പോലൊക്കെ തോന്നുന്നു, ഭയങ്കര തണുപ്പ്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഗ്ലാസ് കാപ്പി അങ്ങ് കുടിച്ചേക്കാന്ന്. കാപ്പി കൂടി അങ്ങനെ വലിയ പതിവൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഈ സമയത്ത് എന്തായാലും നമ്മൾ കുടിച്ചു പോവേ. എല്ലാവരും നല്ല ചൂടൻ കാപ്പിയൊക്കെ ചേട്ടയൊക്കെ 2-3 ട്രിപ്പൊക്കെ കുടിക്കും കേട്ടോ. അപ്പോൾ അവരൊക്കെ കുടിക്കുമ്പോൾ ഈ ചൂടൻ കാപ്പിയുടെ ആ ഒരു മണമൊക്കെ നമ്മുടെ മൂക്കിലോട്ടങ്ങ് അടിക്കുമല്ലോ, അപ്പം തന്നെ തന്നെ കുടിച്ചു പോകും. പിന്നെ രാവിലെ എണീറ്റ ഉടനെ ഒരു 5-6 ഗ്ലാസ് വെള്ളമൊക്കെ ഒരു കുടിയൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. അതിന് ശേഷമുള്ളതാണ് ഈ കാപ്പി കുടിയേ. ആഹാ, നല്ല രുചി. ഇതിലോട്ട് ഇച്ചിരി ചുക്കൊക്കെ ഇടണം അല്ലേ? ചുക്ക് പനിക്കൂർക്കയിലൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് കുടിക്കണം. ഏതായാലും കുടിച്ചിട്ട് ഇനി അടിച്ചു വരുന്നുള്ളൂ കേട്ടോ.
കാരണം തുളസിയിൽ അങ്ങനെ കാട് കയറി കിടക്കാൻ കൊള്ളില്ല.
അപ്പം ഞാനിതാ കുറച്ച് ചീരയില പറിച്ചെടുക്കുവാണ് കേട്ടോ. നമുക്ക് ഉച്ചത്തേക്ക് എന്തെങ്കിലും തോരൻ വെക്കാലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ കൂടൊക്കെ കരുതിയിട്ടാണ് വന്നത്. ഇതിലേക്ക് അങ്ങ് എടുത്തിട്ടാൽ മതിയല്ലോ. നമ്മുടെ വീട് ഇതാ അവിടെ കേട്ടോ. ഞാനിതാ ഇതിൻ്റെ പൊക്കത്ത് കയറിയാണ് ഇരിക്കുന്നത്. തിട്ടിൻ്റെ പൊക്കത്താണ് കയറിയത്. ഇനി ഇറങ്ങാൻ ഇത്തിരി പ്രയാസപ്പെടും. ഈസി ആയിട്ട് അങ്ങ് കയറി കേട്ടോ. ഇനി ഇറങ്ങണമെങ്കിൽ ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് ജമ്പ് ചെയ്യേണ്ടി വരും.
അതിന് ഫയർ പോലീസിനെ വിളിക്കേണ്ടി വരും.
രാവിലെ കാപ്പി കുടി ഒന്നും കഴിഞ്ഞില്ല കേട്ടോ. വെയിൽ വന്നാൽ പിന്നെ നമുക്കിതൊക്കെ പറിക്കാൻ ഭയങ്കര പാടല്ലേ, ഭയങ്കര വെയിലാണ്. അപ്പം പിന്നെ രാവിലെ ആ പണിയൊക്കെ കഴിയുവാണെങ്കിലേ നമുക്ക് സ്വസ്ഥതയായിട്ട് ഉച്ചയ്ക്കുള്ള കറി കൂട്ടാനൊക്കെ ഉണ്ടാക്കാലോ. കുറച്ച് ചീരയുള്ളൂ കേട്ടോ. എനിക്ക് ചീര ഭയങ്കര ഇഷ്ടമാണ്. ഇത് ചക്കൂരുള്ളപ്പോൾ നല്ലതാട്ടോ.
എനിക്ക്.
ചക്കക്കുരുവിൻ്റെ കൂടെ ഈ ചീരയില ഇട്ടിട്ട് തോരൻ വെക്കണം, നല്ല രുചിയാട്ടോ. ഒരു മധുരത്തിൻ്റെ ഒരു ടേസ്റ്റ് അല്ല, മധുരത്തിൻ്റെ ടേസ്റ്റ്, ചെറിയൊരു മധുരമൊക്കെ ഉണ്ട് കേട്ടോ ഈ ചീരയ്ക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചുമന്ന ചീരനേക്കാളും ഇഷ്ടം ഈ ചെറുചീരയാണ്.
അപ്പോൾ ആ ചീരയിലൊക്കെ കുറച്ച് കിട്ടിയല്ലേ, കുറച്ച് നമുക്ക് ആ സൈഡിൽ നിന്നൊക്കെ പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കായ കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കായ. ഞാൻ പണ്ട് ഇങ്ങനെ പറിച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ മത്തങ്ങ, ഇത് മത്തങ്ങയാന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ഇരുന്ന് ഇങ്ങനെ കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നേ. പിന്നെ കമ്മലിടുന്ന പോലെ ഇങ്ങനെയൊക്കെ ഇടും ചെറുപ്പത്തിലാട്ടോ, നമ്മൾ കളിക്കുന്ന ആ പ്രായത്തിലുണ്ടല്ലോ. പിന്നെ കഞ്ഞിയും കറിയൊക്കെ വെക്കുന്ന ഒരു പ്രായമുണ്ടല്ലോ, മണ്ണ് കൊണ്ട് നമ്മൾ ചോറും കറിയൊക്കെ ഉണ്ടാക്കില്ലേ, അന്നേരം ഞാൻ ഇതുപോലൊക്കെ പറിച്ചിട്ട് കൂട്ടാനൊക്കെ വെക്കുന്ന പോലെയൊക്കെ കളിക്കും കേട്ടോ. അതൊക്കെ ഒരു പഴയ കാലമല്ലേ, ഇങ്ങനെ ഇതൊക്കെ കാണുമ്പോൾ കേട്ടോ ആ പഴയ കാലമൊക്കെയാണ് ഓർമ്മ വരുന്നത്. ഇതൊക്കെ ഒന്ന് പറിച്ച് കളയട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ഈ ചുറ്റുപാടൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അവർക്കൊക്കെ ഈ ഗ്രാമീണ ഭംഗിയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഞാൻ എടുക്കാവേ. ഇപ്പോഴാണ് എടുക്കാൻ നല്ല രസം കേട്ടോ. മഞ്ഞൊക്കെ വീണ് നമ്മുടെ മലയിലൊക്കെ മഞ്ഞൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെയൊക്കെ എടുക്കാം കേട്ടോ. ഇപ്പം ഈ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് മലയുടെ വീഡിയോ ഒന്നും അങ്ങനെ ഒന്നും എടുക്കാൻ പറ്റില്ലേ. നമ്മുടെ വീടിൻ്റെ ആ സൈഡിൽ നിന്നൊക്കെ മലയുടെ ആ ഭാഗമൊക്കെ എടുക്കാൻ പറ്റും. അപ്പം കുറച്ചടെ കുറച്ച് ചീര കിട്ടുള്ളൂ, ബാക്കി നമ്മൾ എവിടെ നിന്ന് ഒപ്പിക്കും. അപ്പോൾ കുറച്ച് ചീര ഞാൻ ഇനി കാട് ഇറങ്ങേണ്ടി വരും. ഇവിടെയൊക്കെ നോക്കട്ടെ, എല്ലായിടത്തൊക്കെ ഉണ്ടോ നോക്കട്ടെ. എന്നാലും എനിക്ക് ഈ ചീര ഒന്ന് ഉച്ചയ്ക്ക് വെക്കണം. ഇതും കൂടി അങ്ങ് നമുക്ക് നമ്മുടെ കൂടിനകത്തേക്ക് ഇട്ടേക്കാം. രാവിലത്തെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇനി തേങ്ങ പൊതിക്കാനുള്ള തയ്യാറെടുപ്പാണ്. ഉണങ്ങിയ തേങ്ങ കേട്ടോ, പൊതിക്കാൻ ഇച്ചിരി പാടുള്ള കാര്യം. തേങ്ങ പൊതിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചിരി അടപ്രഥമൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ആവശ്യമുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് പൊതിച്ചെടുക്കുവാണ്. പിന്നെ വീഴും, ഇങ്ങ് വാ. അപ്പം ഈ ചകിരി ഒന്നും ഞങ്ങൾ കളയില്ല കേട്ടോ, നമുക്ക് തീ കത്തിക്കാനൊക്കെ ആവശ്യമുള്ളതാണ്. അപ്പം ചകിരിയൊക്കെ ഞങ്ങൾ കൂട്ടി കൂട്ടി എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ ഉച്ചത്തേക്കുള്ളതാ തോരന് വേണ്ടിയുള്ള ഈ ചീരയില ഞാൻ അരിഞ്ഞെടുക്കുവാണേ. രാവിലെ പറിച്ചതിനേക്കാളും കുറച്ച് കൂടുതൽ ചീരയില കിട്ടിയായിരുന്നു കേട്ടോ. നമ്മുടെ താഴ്ഭാഗത്തൊക്കെ കുറച്ചുണ്ടായിരുന്നു, അതൊക്കെ കുറച്ച് പറിച്ചെടുത്തു. പിന്നെ ഉച്ചത്തേക്കുള്ള കറികൾ ഇന്ന് ഉള്ളിക്കറി ഉണ്ടാക്കണം എന്നൊക്കെ ചേട്ടായി പറഞ്ഞായിരുന്നു. അപ്പം ഇന്ന് ഉള്ളിക്കറി ഉണ്ടാക്കണം, പിന്നെ ചീരയില തോരൻ, പിന്നെ കുറച്ച് മോരൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ മതി. പിന്നെ വേണമെങ്കിൽ ഇച്ചിരി പപ്പടമൊക്കെ വറുത്തേക്കാം, ഇവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ. ഞാൻ ചോദിക്കും, ഇവർക്ക് പപ്പടം വേണമെങ്കിൽ പപ്പടം വറുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇന്ന് അടപ്രഥമൻ കൂടെ ഉണ്ടാക്കണം.
കുറച്ച് ദിവസമായിട്ടോ ഒരു പായസം കുടിക്കാൻ ഒരു കൊതി വന്നിട്ടേ. അപ്പൊ അടപ്രഥമനൊക്കെ ചേട്ടൻ ഉണ്ടാക്കി തന്നോളൂ കേട്ടോ. അതൊക്കെ നമ്മളൊന്ന് ശരിയാക്കി കൊടുത്താൽ മതി. തേങ്ങാപ്പാലൊക്കെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കുക, ആ കടലയുടെ തോലൊക്കെ കളഞ്ഞു കൊടുക്കുക, അങ്ങനെ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതിയേ. ചേട്ടായി ഏട്ടാ അടപ്രഥമൻ ഉണ്ടാക്കി തരുന്നത്. ഞാൻ എനിക്ക് ഉണ്ടാക്കി അത്ര അങ്ങനെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ ഞാനിത് വേഗം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ, വേഗം തന്നെ തോരൻ ഉണ്ടാക്കട്ടെ. അപ്പൊ സമയം ഒരു 11 മണിയൊക്കെ കഴിഞ്ഞുള്ളൂ കേട്ടോ. ഒത്തിരി നേരമൊന്നും ആയിട്ടൊന്നുമില്ല. ചോറ് ഇപ്പം അരിയൊക്കെ അടുപ്പത്തിട്ടുള്ളൂ, വെന്തിട്ടൊന്നുമില്ല. എന്നാലും ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ ചോറൊക്കെ വേവായിക്കോളും. ഞങ്ങൾ വെറുതെ അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ, വേറെ പണികളൊന്നും ഇല്ല. അപ്പൊ വേഗം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇതാ അടപ്രഥമൻ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണേ. ചേട്ടായിയായിട്ട് ഉണ്ടാക്കണത്, ഞാനിങ്ങനെ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് മാത്രം കേട്ടോ. അപ്പോൾ അടുപ്പിൽ വെച്ചാണ് നമ്മൾ അടപ്രഥമൻ ഉണ്ടാക്കണത്. അപ്പോൾ ഒരു ചെറിയൊരു പാക്കറ്റ് വെച്ചാണ് ഉണ്ടാക്കുന്നത്. 2 പാക്കറ്റ് മേടിച്ചായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു പാക്കറ്റ് മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കിടന്ന് ശർക്കര പാനിയിൽ കിടന്നങ്ങ് വേകട്ടെ. അപ്പോൾ ഉള്ളിക്കറി വെക്കാനായിട്ട് തേങ്ങയൊക്കെ ഇങ്ങനെ വറുത്തെടുക്കുവാണ് കേട്ടോ. നല്ല ചൂട്, അടുപ്പിന്റെ ചൂടും അല്ലാതെ ചൂടൊക്കെ ഉണ്ട് കേട്ടോ. സാധാരണ ഞാൻ കറിയൊക്കെ ഞാൻ രാവിലെ ഉണ്ടാക്കുന്നതാണ്. ഇന്ന് പിന്നെ ഇല്ല, ഇത്തിരി അങ്ങ് മടി പിടിച്ചിട്ടോ. അപ്പൊ അതുകൊണ്ട് ഉച്ചനേരത്തേക്കാട്ടോ കറി ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മൾ തേങ്ങ വറുത്ത് അരച്ചാണ് ഉള്ളിക്കറി ഉണ്ടാക്കുന്നത്. ചിലയിടങ്ങളിൽ തേങ്ങ വറക്കാതെ ഉള്ളിക്കറി ഉണ്ടാക്കും കേട്ടോ. ഇവിടെ ഇപ്പം തേങ്ങ വറുത്തരച്ച് വെക്കുമല്ലേ. തേങ്ങ വറുത്തരച്ച് വെക്കുമ്പോൾ നല്ല പ്രത്യേക ഒരു ടേസ്റ്റാട്ടോ. അപ്പൊ നന്നായിട്ടങ്ങ് വറന്നങ്ങ് വരുന്നുള്ളൂ. തീ കുറച്ച് വെച്ചേക്കണത്. ബ്രൗൺ കളറായി വരുന്നുള്ളൂ. നമുക്കിതിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി എല്ലാം ഇടാം കേട്ടോ. അതൊക്കെ ഒരു പാകമുണ്ടേ. പാകം ചിലപ്പം കൂടിപ്പോയാലും പ്രശ്നമാവും. അപ്പം കുറേ നമ്മൾ നോക്കിയിട്ട് വേണം, തേങ്ങയുടെ അനുസരിച്ച് വേണം ഇടാൻ കേട്ടോ. അപ്പം ചേട്ടൻ ഇതാ പായസത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ചേട്ടയുടെ പായസം ഉണ്ടാക്കട്ടെ. അപ്പം ഞാൻ ഈ തേങ്ങ ഒന്ന് വറുത്തിട്ട് അരയ്ക്കാനൊക്കെ നോക്കട്ടെ കേട്ടോ. അപ്പോൾ അത് ഉച്ചത്തേക്കുള്ള കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിതാ ചോറ് കഴിക്കാൻ നോക്കുക കേട്ടോ. എന്താ ഉള്ളിക്കറി, തേങ്ങ വറുത്തരച്ച ഉള്ളിക്കറി നല്ല രുചിയാണ് കേട്ടോ. കൂടെ നമ്മുടെ ചീരത്തോരൻ, ഇത് കൊണ്ടാട്ടം മുളക് വറുത്തതാണ് കേട്ടോ. തൈരും കൂട്ടി കഴിക്കാനാണ്. എല്ലാവർക്കും ഇഷ്ടമാണോ തൈരും കൂട്ടി ഇങ്ങനെ മുളക് അങ്ങ് ചേർത്ത് കഴിക്കുന്നത്? പ്രത്യേക രുചിയാട്ടോ ഈ കൊണ്ടാട്ടം മുളകിന്. പിന്നെ പപ്പടം, പപ്പടത്തിൻ്റെ പകുതി ഞാൻ കഴിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ തൈര്, ഇതാ തൈരുണ്ട്. തൈര് ഞാൻ ചോറിന് നടുക്ക് ഭാഗത്ത് ഒഴിച്ചേക്കാം കേട്ടോ. അപ്പം ഇതൊക്കെ കൂട്ടി വേഗം ചോറിന് കഴിക്കണ്ടേ. അപ്പം അവളുമാരൊക്കെ അവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാം കൂട്ടി തൈര്, പപ്പടം, തോരൻ, നമ്മുടെ മുളക് ഇച്ചിരി കൂടെ മൊരിയാനുണ്ടെന്ന് ചേട്ടൻ പറഞ്ഞു കേട്ടോ. അതൊക്കെ കൂട്ടി തൈരൊക്കെ ചേർത്ത് വയറ് നിറച്ച് ചോറുണ്ണട്ടെ കേട്ടോ.
അടിപൊളി. അപ്പോൾ ഇതാ വൈകുന്നേരത്തെ വീഡിയോ ആണേ. ഞാൻ കുറച്ച് വിറക് ഒന്ന് ഒടിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ലതാ ഉണങ്ങിയ വിറകാണ്. നമുക്കിത് അടുപ്പിലൊക്കെ കത്തിച്ചെടുക്കാം. ഇനി വെള്ളമൊക്കെ ചൂടാക്കണമെങ്കിലേ നമുക്ക് കുറച്ച് വിറക് ആവശ്യമുണ്ടാവും. കത്തിയുടെ ആവശ്യമൊന്നുമില്ല, വാക്കത്തിയൊന്നും വേണ്ട കേട്ടോ. ഇതിങ്ങനെ കാലുകൊണ്ട് ഇങ്ങനെ വെച്ചങ്ങ് കുടച്ചെടുക്കാം, അങ്ങനെ ഒടിച്ചെടുക്കാം കണ്ടോ, അത്രേ ഉള്ളൂ. തൊടുമ്പത്തേക്കും തന്നെ നമുക്ക് കഷ്ണമായിട്ട് കിട്ടുന്നുണ്ടേ. അപ്പം എല്ലാവരും കാപ്പിയൊക്കെ അല്ല ചായയൊക്കെ കുടിച്ച് TV ഒക്കെ കണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ ചായയൊന്നും കുടിക്കാൻ പോയില്ല കേട്ടോ. എനിക്കിനി അടപ്രഥമൻ കഴിക്കാനുണ്ട് കുറച്ച്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ കുറച്ച് പായസം കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അടപ്രഥമനെ അതെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല പാകത്തിനുള്ള മധുരവും ഒക്കെ ഉണ്ട്. നല്ല രുചിയുണ്ട്. അപ്പോൾ ഞാൻ കഴിച്ചുകൊണ്ട് അങ്ങ് ഇരിക്കുകയായിരുന്നു. ഇവളുമാരൊക്കെ കഴിച്ചാണ് കേട്ടോ. ഇവളുമാരൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇതാ ചേട്ടൻ ഇതാ അടപ്രഥമനൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഷുഗറുള്ള ആളാണ്, എന്നിട്ടിതാ മധുരത്തിന് ഒരു കുറവുമില്ല.
എന്തായാലും തട്ടിപ്പോകും നിങ്ങളുടെ മോളെ. ഇങ്ങനെയൊക്കെ നോക്കേണ്ട കാര്യമുണ്ടോ?
അപ്പം ഞാനേതായാലും കഴിക്കുകയാണ്. അത് കഴിച്ച് തീരാറായി കേട്ടോ. വേഗം ഒന്ന് കഴിക്കട്ടെ. ഉണ്ണി ഇങ്ങ് വാ, ആ പായസം തരാം, വാ. ഇങ്ങ് വന്നേ, ഇങ്ങ് വായോ.
തണുത്തപ്പോൾ കുറുക്കുന്നുണ്ടോ?
അങ്ങനെ അടപ്രഥമനൊക്കെ വയറ് നിറച്ച് കഴിച്ചിട്ടോ. അപ്പോൾ ഇനിയും പണികളൊക്കെ ചെയ്യാനുണ്ട്. അതായത് ദാ മിറ്റമൊക്കെ അടിച്ച് വാരാനുണ്ട്. ഇതാ കണ്ടോ കരിയിലൊക്കെ മൂടിക്കെട്ട് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് അടിച്ച് കളയണം. പിന്നെ വിളക്ക് വെക്കണ്ടേ വൈകുന്നേരം. അപ്പം ഒന്ന് അകമൊക്കെ അടിച്ച് വാരാനുണ്ട്. കുറച്ച് പാത്രമുണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് കഴുകാനുണ്ട്. പിന്നെ അടിച്ച് വാരിയ മാത്രം പോരാ, തുടയ്ക്കുകയും ചെയ്യണം കേട്ടോ. തുടച്ചിട്ട് വേണം വിളക്ക് വെക്കാനേ. അപ്പോൾ അങ്ങനെ അല്ലറ ചില്ലറ കുറച്ച് പണികളൊക്കെ ഉണ്ട്. പിന്നെ തുണിയൊക്കെ രാവിലെ കഴുകിയായിരുന്നേ, അതൊന്നും പണിയില്ല. പിന്നെ പിള്ളേരെ പഠിപ്പിക്കാനുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസം പെട്ടെന്ന് അങ്ങ് തീരും കേട്ടോ. നാളെ രാവിലെ എണീക്കുമ്പം അതേപോലെ തന്നെ പണികൾക്ക് ഒരു കുറവുമില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും നമ്മുടെ കുഞ്ഞ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പം മറന്നേക്കല്ലേ. നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.